രാജ്യസഭാ സ്ഥാനാർത്ഥികളെ ചൊല്ലി എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികളിൽ അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നു. കേരളത്തിൽ മൂന്ന് രാജ്യസഭാ സീറ്റുകളിലെ കാലാവധിയാണ് ജൂൺ 1-ാം തീയതി അവസാനിക്കുന്നത്. cpim കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, cpi സംസ്ഥാന സെക്രട്ടറി binoyviswam, Kerala Congress M chairman Jose K Mani എന്നിവരാണ് നിലവിലെ രാജ്യസഭാ പ്രതിനിധികൾ. രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജൂൺ 25-ന് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതോടെയാണ് സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ മുന്നണികളിൽ ശക്തമായിരിക്കുന്നത്. നിലവിലുള്ള നിയമസഭാ പ്രാതിനിധ്യ പ്രകാരം എൽഡിഎഫിന് രണ്ടുപേരെയും യുഡിഎഫിന് ഒരു പ്രതിനിധിയെയും രാജ്യസഭയിലേക്ക് അയക്കാൻ കഴിയും. എൽഡിഎഫിന് നേതൃത്വം നൽകുന്ന കക്ഷി എന്ന നിലയിൽ സിപിഎമ്മിന്റെ സീറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാകില്ല. രണ്ടാമത്തെ സീറ്റ് സംബന്ധിച്ച തർക്കങ്ങളാണ് ഇടതുമുന്നണിയിൽ ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. cpim Kerala Congress Mani വിഭാഗവും ഒരുപോലെ ഈ സീറ്റിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റ് ഒരു കാരണവശാലും വിട്ടു നൽകില്ല എന്ന വാശിയിലാണ് cpi നേതൃത്വം. കൂടാതെ നിയമസഭയിൽ 17 അംഗങ്ങളുള്ള കക്ഷി എന്ന അവകാശവാദവും cpi ഉയർത്തുന്നുണ്ട്. എന്നാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാകട്ടെ 5 അംഗങ്ങൾ മാത്രമേയുള്ളൂ. ഇടതുമുന്നണിയുടെ ഭാഗമായ മാണി വിഭാഗത്തിന് നിലവിലുള്ള രാജ്യസഭാ സീറ്റ് നഷ്ടമായാൽ സംഘടനാപരമായി അത് വലിയ ക്ഷീണം ചെയ്യും. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന കോട്ടയത്ത് സീറ്റ് പിടിച്ചെടുക്കുക എന്നത് അവർക്ക് അഭിമാന വിഷയവുമാണ്. കോട്ടയം സീറ്റ് സ്വന്തമാക്കുകയാണെങ്കിൽ മാണി വിഭാഗം രാജ്യസഭാ സീറ്റിനായുള്ള അവരുടെ അവകാശവാദം ഒരിക്കൽ കൂടി ശക്തമാക്കും. സംഘടനാപരമായി തങ്ങളുടെ അവസ്ഥ ജോസ് കെ മാണി എൽഡിഎഫ് നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. രാജ്യസഭാ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ നിലവിൽ ജോസ് കെ മാണിക്ക് പാർലമെന്ററി പദവികൾ ഒന്നുമില്ലാത്ത സ്ഥിതി വരും. ഇടതുമുന്നണിയിൽ എത്തിയതുകൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടായതെന്ന് അവർക്ക് വാദിക്കാനും കഴിയും. മാണി വിഭാഗത്തെ പിണക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ദോഷം ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞ cpm അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് രാജ്യസഭാ സീറ്റിന് പകരം ക്യാബിനറ്റ് പദവികളോടെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി ജോസ് കെ മാണിയെ നിയമിക്കാമെന്ന നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ തീരുമാനത്തിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇതുവരെയും എത്തിയിട്ടില്ല. രാജ്യസഭയിലേക്കുള്ള cpm സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകളും ഇതോടൊപ്പം പുരോഗമിക്കുന്നുണ്ട്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ തുടർച്ചയായി 3 തവണ മത്സരിച്ച ജെയ്ക് സി തോമസിന്റെ പേരിനാണ് മുൻതൂക്കം. 3 തവണയും പരാജയമേറ്റുവാങ്ങിയ ജെയ്ക്ക് ചാനൽ ചർച്ചകളിലും നവമാധ്യമങ്ങളിലും സജീവ സാന്നിധ്യമാണ്. ജെയ്ക്കിന് അർഹമായ പാർലമെന്ററി പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നാണ് cpm സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാജ്യസഭാ ലിസ്റ്റിൽ മുൻതൂക്കം ജെയ്ക്കിന് തന്നെയാണ്. ജെയ്ക്കിന് പുറമെ എം സ്വരാജ്, ചിന്ത ജെറോം, എം വി നികേഷ് കുമാർ എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിട്ടുണ്ട്. പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസിനെ പോലെ ശോഭിക്കാൻ നികേഷിന് കഴിയുമെന്ന അഭിപ്രായവും ശക്തമാണ്.
അതേസമയം സിപിഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായ കെ പ്രകാശ് ബാബുവിനെ മത്സരിപ്പിക്കാനാണ് cpi നീക്കം നടത്തുന്നത്. യുഡിഎഫിന്റെ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിനാണ്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അസ്വാരസ്യങ്ങൾ ലീഗിനുള്ളിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് മത്സരിക്കാൻ PK Kunhalikutty നീക്കം നടത്തുന്നുണ്ട്. വസ്തുതകൾ വിവാദമായതോടെ മത്സര രംഗത്തേക്ക് ഇല്ലെന്ന് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു ശേഷം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്ന വിശദീകരണമാണ് ലീഗ് നേതൃത്വം നൽകുന്നത്. ഇത്തവണ യുവജന നേതാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന വികാരവും മുസ്ലിം ലീഗിനുള്ളിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി VK Faisal Babu, സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz എന്നിവരുടെ പേരിനാണ് മുൻതൂക്കം. മുന്നണികൾ കരട് സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ലോക്സഭാ വിധി പ്രഖ്യാപനത്തിനനുസരിച്ചാകും അന്തിമ പട്ടിക തയ്യാറാക്കുക.